യാമോദറഹമയ്ക്ക് ഹോയർനോ ഈഹിദോയോ ആലോദസ്ഹി ഹൗബാ വാശേ ഊസോറാ.
ചില ഉത്തരവാദിത്തങ്ങളിൽ ജീവിക്കുമ്പോഴാണ് മനുഷ്യജീവിതം സാർത്ഥകമായി തീരുന്നത്. മാതാപിതാക്കൾക്ക് മക്കളോടും മക്കൾക്ക് മാതാപിതാക്കളോടും ജീവിത പങ്കാളികൾക്ക് പരസ്പരവും ചില ഉത്തരവാദിത്തങ്ങളും കടപ്പാടുകളും ദൈവം കരുതി വച്ചിട്ടുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിൽ അർത്ഥപൂർണമായി ജീവിക്കുമ്പോഴാണ് മനുഷ്യജീവിതം കൂടുതൽ പ്രശോഭിതമായി തീരുന്നത്. പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
കഷ്ടപ്പെട്ട് അത്യധ്വാനം ചെയ്ത് മകനെ വളർത്തിയ ഒരു പിതാവിനെ കുറിച്ച് വളരെ അടുത്ത് എനിക്കറിയാം. ജീവിതത്തിന്റെ സിംഹഭാഗവും ഈ ഏക മകന്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും ഭദ്രതയ്ക്കും പരിപോഷണത്തിനുമായി അത്യധ്വാനം ചെയ്ത മാതാപിതാക്കൾ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ ഏറെ പ്രയാസപ്പെട്ട ഒരു കാലഘട്ടത്തിൽ തങ്ങളെക്കൊണ്ട് സാധിക്കുന്നതിന്റെ പരമാവധി ത്യാഗങ്ങൾ ഏറ്റെടുത്ത് അവർ മകനെ വളർത്തി. വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ഒരു ജോലിക്കായിട്ട് അവനെ ഒരുക്കി. ജോലിക്ക് ശേഷം ഏറെ സന്തോഷത്തോടെ മകന്റെ വിവാഹ കാര്യങ്ങൾ ഏറെ സന്തോഷകരമായി അവർ നടത്തി. വിവാഹിതനായതിനു ശേഷം മകൻ അവന്റെ ഒരു കുടുംബ സാഹചര്യത്തിലേക്ക് മാറുവാനായിട്ട് ആഗ്രഹിക്കുക. അവൻ മാതാവിനോടും പിതാവിനോടും പറഞ്ഞു, ഞാനൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറ്റുകയാണ്. മാതാപിതാക്കൾക്ക് ഏറെ വിഷമം തോന്നിയെങ്കിലും മകന്റെ ആഗ്രഹത്തിന് മുമ്പിൽ അവർ പഞ്ചപുച്ഛമടക്കി നിന്നു. മകന്റെ ആഗ്രഹം അതാണെങ്കിൽ അവൻ സ്വസ്ഥമായി ജീവിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ മകനും ഭാര്യയും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റുകയാണ്. എന്നിരുന്നാലും മാതാവും പിതാവും ഇടയ്ക്കിടെ ആ വീട്ടിലേക്ക് ചെന്ന് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു. ഒരു ദിവസം ഈ പിതാവിന് ഒരു അപകടമുണ്ടായി. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് അദ്ദേഹത്തെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായിട്ട് പ്രവേശിപ്പിക്കുകയാണ്. അമ്മ ഓടി മകന്റെ അടുത്ത് വന്ന് പറഞ്ഞു, മകനെ, അച്ഛന് അപകടം സംഭവിച്ചിരിക്കുകയാണ്. വളരെ വലിയ ചികിത്സകളൊക്കെ ആവശ്യമാണ്. ഭാരിച്ച ഒരു തുക തന്നെ ചികിത്സയ്ക്കായിട്ട് വേണ്ടിവരും. മകന് ഇക്കാര്യത്തിൽ സഹായിക്കണം. അമ്മ വിചാരിച്ചാൽ മാത്രം അച്ഛന്റെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. എന്നാൽ മകന്റെ പ്രതികരണം അക്ഷരാർത്ഥത്തിൽ അമ്മയെ ഞെട്ടിച്ചു കളഞ്ഞു. മകൻ അമ്മയോട് പറയുകയാണ്, അച്ഛനും അമ്മയും എന്നെ ഒരു നല്ല സ്കൂളിൽ വിട്ട് നന്നായി പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ വലിയൊരു വരുമാനമുള്ള ജോലിയിൽ പ്രവേശിക്കുമായിരുന്നു. എനിക്ക് ആവശ്യമുണ്ടായിരുന്ന ഘട്ടങ്ങളിലൊന്നും വില പിടിച്ച വസ്ത്രങ്ങൾ നിങ്ങൾ വാങ്ങി തന്നിട്ടില്ല. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ നിറവേറ്റേണ്ടതായിട്ട് വന്ന സമയങ്ങളിൽ അവയൊന്നും ആവശ്യാനുസരണം നിറവേറ്റി തരാൻ നിങ്ങൾ മനസ്സ് വെച്ചില്ല. മറ്റു കുട്ടികൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് മേൽത്തരം ഭക്ഷണം നിങ്ങൾ തന്നില്ല. അങ്ങനെ ജീവിതത്തിന്റെ പരാതിപ്പെട്ടി തുറന്ന് അമ്മയോട് മകൻ പരിഭവങ്ങൾ പറയാൻ തുടങ്ങി. അമ്മ കണ്ണീരോടെ യാതൊന്നും പറയാതെ തിരിച്ചുപോയി. പിറ്റേന്ന് ഈ മകൻ ജോലിക്കായിട്ട് പുറപ്പെടുകയാണ്. അവൻ ജോലിക്ക് പോകുന്ന വഴി ഒരു കൊച്ചു കുഞ്ഞ് കളിപ്പാട്ടങ്ങൾ വിൽക്കുന്നതായിട്ട് കണ്ടു. അവൻ ആ തെരുവിന്റെ ഓരങ്ങളിലൂടെ ബന്ധപ്പെട്ട് നടന്ന് ആളുകളെ സമീപിച്ച് കളിപ്പാട്ടങ്ങൾ വിൽക്കാൻ വ്യഗ്രത കാണിക്കുന്നത് കണ്ടപ്പോൾ ആ കുഞ്ഞിന്റെ അടുക്കിലേക്ക് കടന്നു ചെന്ന്, എന്തുകൊണ്ടാണ് ഇത്ര ചെറിയ പ്രായത്തിൽ ഈ കളിപ്പാട്ട വിൽപ്പനയുമായി സമയം കളയുന്നതെന്ന് ഈ മനുഷ്യൻ ചോദിക്കുകയാണ്.
നന്നായി പഠിക്കാത്തതിന്റെ കുറവ് നിന്റെ ഭാവി ജീവിതത്തെ അലങ്കോലപ്പെടുത്തുമെന്നും നല്ല വിദ്യാഭ്യാസം നിനക്കില്ലെങ്കിൽ നിന്റെ ജീവിതം ഇരുളടഞ്ഞതായി തീരുമെന്നും നല്ല മൂല്യങ്ങളിൽ വളർന്നില്ലെങ്കിൽ നിന്റെ ജീവിതം തന്നെ താറുമാറായി പോകുമെന്നൊക്കെ ഈ മനുഷ്യൻ ആ കുഞ്ഞിനോട് പറയുകയാണ്. ഉടനെ കളിപ്പാട്ടം വിൽക്കുന്ന കുഞ്ഞ് ഈ മനുഷ്യനോട് പറഞ്ഞു, സാർ, അങ്ങ് പറയുന്നതെല്ലാം ശരിയാണ്. നന്നായി പഠിച്ചില്ലെങ്കിൽ, നല്ല വിദ്യാഭ്യാസമില്ലെങ്കിൽ മേൽത്തരം ഉദ്യോഗം കിട്ടുകയില്ല. നല്ല വസ്ത്രങ്ങൾ ധരിച്ചില്ലെങ്കിൽ മറ്റാരും നമ്മെ ശ്രദ്ധിക്കില്ല. സമൂഹത്തിൽ നാം ആരുമല്ലാതായിത്തീരും. എന്നാൽ എന്റെ പ്രശ്നം ഇതിനേക്കാൾ ഗൗരവമേറിയതാണ്. വിവേകത്തോടും പക്വതയോടും കൂടെ സംസാരിക്കുന്ന ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആകാംക്ഷയായി. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ കുഞ്ഞ് ഇങ്ങനെ കച്ചവടം നടത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ കുഞ്ഞു പറഞ്ഞു, സാർ, എന്റെ അച്ഛന് ഒരു അപകടം സംഭവിച്ച് ദീർഘനാളുകളായി എന്റെ അച്ഛൻ കിടപ്പിലാണ്. മറയാനോ തിരിയാനോ സാധിക്കാതെ നിശ്ചലനായി കിടക്കുകയാണ്. ഞാനും എന്റെ അമ്മയും ചേർന്നാണ് അച്ഛനെ പരിചരിക്കുന്നത്. എന്റെ ഏക അനുജത്തി അവൾ സ്കൂളിൽ പോവുകയാണ്, അവൾ പഠിക്കുകയാണ്. എന്നാൽ അമ്മയുടെ കൂലിവേല ചെയ്ത് കിട്ടുന്ന പണം കൊണ്ടും വീട്ടിലുള്ള വരുമാനം കൊണ്ടും ഒന്നും അച്ഛന്റെ കാര്യങ്ങളും എന്റെ സഹോദരിയുടെ പഠനവും നടക്കില്ലെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അമ്മ കൂലിവേലയ്ക്ക് പോകുമ്പോൾ ഞാൻ എന്റെ അനുജത്തിയെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ട് തുടർന്ന് ഞാൻ ഈ കച്ചവടത്തിനായിട്ട് വരികയാണ്. ഈ കളിപ്പാട്ടങ്ങൾ വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് വൈകുന്നേരം വീട്ടിൽ അടുപ്പ് പുകയുന്നത്. എന്റെ അച്ഛന് വില കൂടിയ മരുന്നുകൾ, ആവശ്യമായ സഹായങ്ങളൊക്കെ ഈ വരുമാനത്തിൽ നിന്നാണ് ചെയ്തു വരുന്നത്. അമ്മ കൂലിവേല ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാനും കൂടി സഹായിച്ചാൽ മാത്രമേ ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോവുകയുള്ളൂ. സത്യത്തിൽ ഈ കുഞ്ഞിന്റെ വാക്കുകൾ ഇദ്ദേഹത്തെ വല്ലാതെ അലച്ചു കളഞ്ഞു. അദ്ദേഹത്തെ ഒരു വലിയ പുനർചിന്തയിലേക്ക് ഈ വാക്കുകൾ കൊണ്ടുപോയി. അന്ന് രാത്രി ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന അദ്ദേഹം ഒത്തിരി സമയം ഇരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. കഴിഞ്ഞ കാലങ്ങളിൽ തന്റെ ബാല്യത്തിൽ മറ്റെല്ലാം മാറ്റിവെച്ച് തന്നെ സ്നേഹിച്ച, വാത്സല്യം തന്ന, കഴിവിന്റെ പരിമിതികളുടെ ഉള്ളിൽ തന്നെ പഠിപ്പിച്ച, ആ പിതാവിന്റെ സ്നേഹത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അവന് വലിയ സങ്കടം തോന്നി. പിറ്റേന്ന് അവൻ അച്ഛൻ്റെ അടുക്കൽ ചെന്ന് അച്ഛനെ ആ പട്ടണത്തിലെ ഏറ്റവും മുന്തിയ ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇത്തരം സംഭവങ്ങളൊക്കെ ഒത്തിരി നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, പലതും നാം കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളൊന്നും ആധുനികതയുടെ പുറംപൂച്ചുകളിൽ മതിച്ചുപോയ നമ്മുടെ മനസ്സുകളെ സ്പർശിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഒരു കുഞ്ഞ് ഒരു വലിയ മനുഷ്യന്റെ കണ്ണ് തുറന്നത് ചില ജീവിത യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടിയാണ്. ചില ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് മനസ്സോടെ കണ്ണ് തുറക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോൾ മാത്രമേ ചില ത്യാഗങ്ങളെ നമുക്ക് ആദരവോടെ കാണാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് വേണ്ടി കത്തിയെരിഞ്ഞ ജീവിതങ്ങൾ, ഉരുകി ഒലിച്ച മാതാപിതാക്കൾ, അവരെയൊക്കെ അവരുടെ വിയർപ്പിന്റെ ഒക്കെ വില മനസ്സിലാക്കാൻ നമുക്കപ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ചില നിമിത്തം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായി വന്നേക്കാം. കേട്ടറിവിൽ നിന്നോ കണ്ടറിവിൽ നിന്നോ നമുക്ക് ലഭിക്കുന്ന അറിവിനേക്കാൾ അധികം കാര്യങ്ങൾ നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ജീവിതമെന്ന പാഠപുസ്തകത്തെ മനസ്സിരുത്തി പഠിക്കാൻ നമ്മൾ മനസ്സ് വെച്ചാൽ ജീവിതം ഒരു അത്ഭുതമായി മാറും. വിസ്മയകരമായ ജീവിതത്തിൽ സ്വന്തങ്ങളും ബന്ധങ്ങളും എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നമുക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. അതിന് തുറന്ന മനസ്സോടെ ജീവിതമെന്ന പാഠപുസ്തകത്തെ കാണുവാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇതുവരെയുള്ള ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ ഒന്ന് പുനഃപരിശോധിക്കാൻ, ഒന്ന് തിരിഞ്ഞു നോക്കാൻ, ഇനിയുള്ള ജീവിതത്തിന്റെ നാളുകളിലേക്ക് അല്പം കരുതലോടും സ്നേഹവാത്സല്യങ്ങളോടും ചിന്താ പദ്ധതികളോടും കൂടെ വിവേകപൂർവം നമുക്ക് നടന്നു പോകാൻ സാധിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം അർത്ഥപൂർണമായി മാറുകയുള്ളൂ. മാതാപിതാക്കളോടുള്ള നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ, ജീവിതത്തിൽ നമുക്കുള്ള കടമകൾ എല്ലാം മാറ്റിവെക്കാതെ, മറന്നു പോകാതെ അവയോർത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു വ്യക്തി എന്ന നിലയിലും ഒരു പൗരൻ എന്ന നിലയിലും ഒരു കുടുംബത്തിലെ വിശിഷ്ട അംഗം എന്ന നിലയിലും നമ്മുടെ ജീവിതം നമ്മളുടെ പങ്കാളിത്തം അർത്ഥപൂർണമായി തീരുകയുള്ളൂ. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ യഹോവയായ ദൈവം സ്വന്തം ജനമായ ഇസ്രായേലിന് നൽകിയ പത്ത് കൽപ്പനകളെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. പത്ത് കൽപ്പനകളിൽ അഞ്ചാമത്തെ കൽപ്പന വാഗ്ദത്തത്തോടുകൂടിയ കൽപ്പനയാണ്. അങ്ങനെ പത്ത് കൽപ്പനകളിൽ ഒരേ ഒരു കൽപ്പനയെ നാം കാണുന്നുള്ളൂ. നീ ചെല്ലുന്ന സ്ഥലത്ത്, നീ കടന്നു ചെല്ലുന്ന ദേശത്ത് ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് നിന്റെ മാതാവിനെയും നിന്റെ പിതാവിനെയും നീ ബഹുമാനിക്കുക. നിനക്ക് ദീർഘായുസുണ്ടാകാൻ നിന്റെ മാതാവിനെയും പിതാവിനെയും ആദരവോടെ പരിചരിക്കുക, ശുശ്രൂഷിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന്, ചുറ്റുപാടുകളിൽ നിന്ന് വൃദ്ധസദനങ്ങൾ ക്രമേണ ഇല്ലാതായിത്തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം, ഭയപ്പെടില്ല.
മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം, ഭയപ്പെടില്ല. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.